അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്ന് മാർക്കറ്റിൽ നിന്നൊന്നും കിട്ടിയില്ല, ഒരു സാധനമില്ല, ഭയങ്കര മഴയാണ് ഇവിടെ. അപ്പോൾ ഞാൻ ചാറ് കൂട്ടി, ഒരു കഷ്ണം കുമ്പളങ്ങ ഉണ്ടായി, മാങ്ങ ഇരിപ്പുണ്ടായി. കുമ്പളങ്ങയും മാങ്ങയും കൂടി തേങ്ങ അരച്ച് ചാറ് കൂട്ടിയതാണ് കേട്ടോ. നല്ല കൂറ് കൂറ ചാറുണ്ടാക്കി കണ്ട, നല്ല കൂറ് കൂറ ചാറാണ്. അപ്പോൾ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കുമ്പളങ്ങയും മാങ്ങയും. ഒരു കുമ്പളങ്ങ ഞാൻ ചെറുതാക്കിയാണ് അരിഞ്ഞിട്ടിരിക്കുന്നത്. അപ്പോൾ മാങ്ങയും കുമ്പളങ്ങയും കൂടിയുള്ള ചാറാണ്. പിന്നെ കളിയാക്കലേട്ടാരും ഇന്നും കടച്ചക്ക കറി വെച്ചിട്ടുണ്ട്. കടച്ചക്ക ഒരു വീട്ടിൽ നിന്ന് കിട്ടിയതാണ്, അടുത്ത വീട്ടിൽ നിന്ന്. അപ്പോൾ എന്ത് ചെയ്യും, കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത്തിരി ചെമ്മീനുണ്ടായി, ചെമ്മീനും കടച്ചക്കയും കൂടി വെച്ച് കൊലത്തിയതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് സാധനമാണത്. പക്ഷേ ആരാണ്ടൊക്കെ എന്നെ കളിയാക്കുന്നുണ്ട് കേട്ടോ, കടച്ചക്ക കടച്ചക്ക എന്നും പറഞ്ഞ്. പ്ലീസ് കളിയാക്കല്ലേ കേട്ടോ. അപ്പോൾ കടച്ചക്ക ഒലത്തി ചെമ്മീൻ ഇട്ട് കടച്ചക്ക ഒലത്തിയതാണ്. പിന്നെ ചെമ്മീൻ ഒലത്തിയത് ഇതാണ് രാജാവ്. അധികം കഴിക്കാറില്ല കേട്ടോ രാജാവിനെ, എന്നാലും അല്പം കൊടുക്കാം. ചെമ്മീൻ ഒലത്തിയതാണ് കേട്ടോ. വെറുതെ ഇങ്ങനെ താളിച്ചൊന്നുമില്ല, പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളി അധികം ഇട്ട് ചുമന്നുള്ളി ഇട്ട് അവസാനം കുരുമുളക് പൊടിയൊക്കെ ഇട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് റെഡിയാക്കി ഇറക്കിയതാണ് കേട്ടോ. ഇങ്ങനെ വെക്കണത് സൂപ്പർ ടേസ്റ്റാണ് ചെമ്മീത്തിന്. അപ്പോൾ അല്പം ചെമ്മീൻ കൊടുക്കാം. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. നിങ്ങളൊക്കെ കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? കുറച്ച് ചൂടൻ ചെമ്മീൻ ഇരിപ്പുണ്ടായിട്ടാ കെട്ടില്ലേ, അത് ഞാൻ ഇന്ന് കിള്ളി റെഡിയാക്കി കുറച്ച് പറ്റിച്ച് ഒലത്തിയതാണിത്. ഒലത്തിയതെന്ന് പറയുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് പിന്നെ ഉള്ളി അരിഞ്ഞിട്ട് റെഡിയാക്കിയതാണ്. താളിച്ചിട്ടൊന്നുമില്ല, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ റെഡിയാക്കി എടുത്ത ചെമ്മീൻ ഒലത്തിയതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കടച്ചക്ക, ഫേവറേറ്റ് കടച്ചക്ക ചെമ്മീനിട്ട് വെച്ചതാണ് കേട്ടോ. അതിപ്പോൾ അധികം മൂത്ത കടച്ചക്ക ആയിരുന്നില്ല, ഒരുവിധം മൂത്തതായിരുന്നു. അപ്പോൾ അത് ഞാൻ മൂന്നാലഞ്ച് ചെമ്മീനും ഇട്ടങ്ങാട് റെഡിയാക്കി എടുത്ത കറിയാണ്. ഇന്നത്തെ സ്പെഷ്യലിന് നമ്മുടെ ഫേവറേറ്റ് താരവും കൂടിയുണ്ട്. പിന്നെ അടുത്തത് നമ്മുടെ ചാറാണ് കേട്ടോ. ചാറ് കൂട്ടി ഞാൻ കുമ്പളങ്ങയും മാങ്ങയും കൂടി ചാറ് കൂട്ടിയതാണ് കേട്ടോ. ഇത് നല്ല കുറുകുറ ചാറായിട്ട് നല്ല പുളിയുള്ള ഒരു മാങ്ങയിട്ട്, മാങ്ങ അലന്ന് പോയി, അത്ര നല്ലോണം വെന്തിട്ടുണ്ട് മാങ്ങ. കുമ്പളങ്ങയുണ്ട് ഇതിൽ, ചാറ് കൂട്ടിയതാണ്. അപ്പോൾ ഒരു ചാറ് വേണമല്ലോ, അതിന് ഞാൻ ചാറും കൂട്ടി. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. ഓക്കെ.